ഹിക്മത്തിയുമായി. അതാണ് മഹാന്മാരാവുന്ന സാദാത്തുക്കൾ ഇവിടെ വന്നപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ കേരളത്തിൽ വലിയ വലിയ കബീലയിൽപ്പെട്ട ഒരുപാട് സാദാത്തുക്കൾ ഇവിടെ വന്നു. അതായിരുന്നു ഒന്ന് ബഹുമാനപ്പെട്ട ബാഅലവി സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി മുല്ലക്കോയ തങ്ങളുടെ പരമ്പരയാവുന്ന ആ ബാഅലവി കബീലയിൽപ്പെട്ടതായ ഒരുപാട് സാദാത്തുക്കൾ ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ ആലുൽ ജുഫ്രി എന്ന് പറഞ്ഞ ജുഫ്രി കബീലയിൽപ്പെട്ട പല സാദാത്തുക്കൾ ഇവിടെ വന്നു. ആലു ജമലിയിൽപ്പെട്ട പല സദാത്തുക്കൾ ഇവിടെ വന്നു. ആലു ഷിഹാബുദ്ദീനിൽപ്പെട്ട പല സാദാത്തുക്കൾ ഇവിടെ വന്നു. ആലുൽ ഹൈദറൂസിൽപ്പെട്ടതായ പല സാദാത്തുക്കൾ ഇവിടെ വന്നു. അപ്പോൾ നമ്മൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലേക്ക് തന്നെ പരിശോധിച്ച് നോക്കിയാൽ പല ഭാഗങ്ങളിലും ഈ ദീനിന് ഇവിടെ നേതൃത്വം നൽകിയവർ അത് ഇതുപോലുള്ള സാദാത്തുക്കളായിരിക്കും. ആ സാദാത്തുക്കളോടൊപ്പം നിന്ന് അവരൊക്കെ വലിയ പണ്ഡിതന്മാരായിരുന്നു. അവരൊപ്പം നിന്ന് മഹാന്മാരാവുന്ന പണ്ഡിതന്മാരും അവരെ കൂടെ നിന്നും കൊണ്ടിട്ട് അവർ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വളർന്ന് പന്തലിക്കാനൊക്കെ ഉള്ള കാരണം. അപ്പം നമ്മൾ കേരളത്തിൽ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാലോ, കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒരുപാട് മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, പല കബീലയിൽപ്പെട്ട സാദാത്തുക്കൾ ഇവിടെ താമസിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ വടക്ക് പരിശോധിച്ച് നോക്കിയാൽ, തെക്ക് പരിശോധിച്ച് നോക്കിയാൽ, മധ്യ കേരളത്തിൽ പരിശോധിച്ച് നോക്കിയാലൊക്കെ അങ്ങനെയാണ്. ഒരുപാട് മഹാന്മാരാവുന്ന സാദാത്തുക്കൾ അവരുടെ പ്രവർത്തനം അവിടെ ഉണ്ടായിട്ടുണ്ട്, അവർക്കുള്ളതായ സാന്നിധ്യം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ അവരെ സാന്നിധ്യവും അവരെ പ്രവർത്തനമൊക്കെ വിശുദ്ധമാവുന്നതായ ഈ നമ്മൾ പറയുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ അഥവാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വിഭാവനം ചെയ്യുന്നതായ ഈ ആദർശങ്ങൾ ഇവിടെ പ്രചരിപ്പിക്കപ്പെടാനും അതിനെ ഇവിടെ പ്രബോധനം ചെയ്യപ്പെടാനുമൊക്കെ വളരെയധികം എളുപ്പമായി കൊണ്ട് സാധിച്ചു. കാരണം എന്തുകൊണ്ട്? അവരുടെ ജീവിത രീതി അങ്ങനെയായിരുന്നു. മഹാന്മാരാവുന്ന സാദാത്തുക്കളുടെ ജീവിത രീതി അങ്ങനെയായിരുന്നു. അവരുടെ ജീവിതത്തിലുള്ള ഓരോന്നും നമുക്ക് പിൻപറ്റപ്പെടാൻ പറ്റിയതായിരുന്നു. ഇവിടെ പറയപ്പെടുന്ന ഞാനിപ്പോൾ പറഞ്ഞ ഏത് കബിലയിലുള്ള തങ്ങന്മാർ അന്ന് ജീവിച്ചവർ, അവരെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ അവരുടെ ജീവിത രീതി അത് മഹാന്മാരാവുന്നതായ വിശുദ്ധാത്മാക്കളാവുന്ന അള്ളാഹുവിൻ്റെ അമ്പിയാ ഔലിയായിലൊക്കെ ഉണ്ടായിരുന്ന ആ സ്വഭാവ ഗുണങ്ങൾ അവരിലുണ്ടായിരുന്നു. അപ്പം അവരുടെ ആ പ്രവർത്തനം കണ്ട് ജനങ്ങൾ വിശുദ്ധമാവുന്ന ഈ ശരീരത്തിലേക്ക്, വിശുദ്ധമാവുന്ന ഈ ദീനിലേക്ക് അവർ ആകർഷകരായി ജനങ്ങൾ. അപ്പം ജനങ്ങളെ ആകർഷിപ്പിക്കണ നിലക്കുള്ള ഉന്നതമാവുന്ന സ്വഭാവ ഗുണങ്ങൾ, ആ ഗുണങ്ങൾ മഹാന്മാരാവുന്നതായ സദാത്തുക്കളുണ്ടായിരുന്നു. നമ്മളെ കേരളത്തിൽ തന്നെ പല തങ്ങന്മാരെ പരിശോധിച്ച് നോക്കിയാൽ നമുക്കറിയാം, അവരൊക്കെ വളരെയധികം ദീനിൻ്റെ സ്വഭാവങ്ങളുള്ളവരായപ്പോൾ അവരിലേക്ക് ജനങ്ങളെന്തായി ആകർഷിച്ചു.
അങ്ങനത്തെ പല കുടുംബങ്ങളും നമ്മളെ കേരളത്തിൽ തന്നെ ഉണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇരിക്കുന്നത് മൊയ്ൻ അലി ശിഹാബ് തങ്ങളടക്കമുള്ള ഒരുപാട് ശിഹാബ് കബീലയിൽപ്പെട്ടതായ സദാത്തുക്കൾ ഉണ്ട്. നമ്മൾ പാണക്കാട് തങ്ങന്മാരെന്നൊക്കെ പറയുന്നത് പോലുള്ള അവർ അവിടെയും അവിടെ അല്ലാത്ത സ്ഥലത്തൊക്കെ ജീവിക്കുന്ന ഒരുപാട് സാദാത്തുക്കൾ, ആലു ശിഹാബ്, ശിഹാബുദ്ദീൻ കബീലയിൽപ്പെട്ട ഒരുപാട് സാദാത്തുക്കളുണ്ട്. അതുപോലെ തന്നെ മഹാനാവുന്ന മമ്പുറം തങ്ങൾ, അവരെ കുടുംബം ഇവിടെ വല്ലാതെ ഒന്നും ഇല്ലെങ്കിലും അത് മൗല ദവീല എന്ന് പറഞ്ഞ മൗല ദവീല എന്ന് പറഞ്ഞൊരു കുടുംബമാണ്. അത് ആ മൗല ദവീല എന്ന് പറഞ്ഞ കുടുംബം ഇവിടെ അധികമില്ല, അധികമില്ല എന്നല്ല, ഇവിടെ തീരെ തന്നെ ഇല്ല എന്ന് പറയാം കേരളത്തിൽ പരിശോധിച്ച് നോക്കിയാൽ. അവർ പക്ഷേ ബഹുമാനപ്പെട്ട തങ്ങൾ കാന ഉമ്മത്തെന്ന് പറഞ്ഞല്ലോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി. അവരുടെ ആ ജീവിത കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ട മമ്പുറം തങ്ങൾ അവർ മറ്റൊരു വ്യക്തിയാണെങ്കിലും അത് കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അവരുടെ ആ പ്രവർത്തനവും അവർക്കുള്ളതായ ആ ആത്മീയമാവുന്ന ആ നേതൃത്വമൊക്കെ ഫലം ചെയ്തിട്ടുണ്ട്. അപ്പം അതൊരു വലിയൊരു നിലക്കുള്ളൊരു പടർന്നു പന്തലിച്ചിട്ട് അവരെ കുടുംബമില്ലെങ്കിലും അവരുടെ പ്രവർത്തനം എന്തായിട്ടുണ്ട്, കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പടർന്നു പന്തലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈദറൂസ് കബീലയിൽപ്പെട്ടതായ തങ്ങ ബഹുമാനപ്പെട്ട അസീരി തങ്ങളൊക്കെ ആ കുടുംബത്തിൽപ്പെട്ട ആളായിരുന്നു. സയ്യിദ് അബ്ദുറഹ്മാൻ ഹൈദറൂസി തങ്ങളെപ്പോലെ ഒരുപാട് മഹാന്മാർ ആ കുടുംബത്തിലുണ്ട്. ജമീലി കുടുംബത്തിൽപ്പെട്ടത് ആ കുടുംബം അതുപോലെ തന്നെ വളരെ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പരന്നു കിടക്കുന്ന ഒരു കുടുംബമാണ്. അവരുടെ എൻ്റെ ഉമ്മയൊക്കെ ആ കുടുംബത്തിൽപ്പെട്ടത്, എൻ്റെ ഭാര്യയൊക്കെ ആ കുടുംബത്തിൽപ്പെട്ടത്. അവരുടെ ആ പിതാമഹൻ ഇവിടെ വരുന്നത് തന്നെ വലിയൊരു അത്ഭുതം കാണിച്ചുകൊണ്ടാണ് അവരിവിടെ വരുന്നത്. അവർ കടലുണ്ടി ആസ്ഥാനമായി കൊണ്ടാണ് അവർ പ്രവർത്തിച്ചതും ജീവിച്ചതൊക്കെ. പക്ഷേ അവരുടെ അന്നത്തെ ആ പ്രവർത്തനത്തിൻ്റെ ഗുണം ആ പ്രദേശങ്ങളിലും ആ ഭാഗങ്ങളിലൊക്കെ എന്തായി, അത് വലിയ ഗുണം ചെയ്തു. അതുപോലെ തന്നെ ആ ജുഫ്രി എന്ന് പറഞ്ഞ ജുഫിയിൽ കബിയിൽപ്പെട്ട മഹാന്മാരാവുന്ന പല സാദാത്തുക്കളും ഇവിടെ വന്നിട്ടുണ്ട്. അതാണ് കോഴിക്കോടുണ്ടായിരുന്ന ഷെയ്ഖ് ജിഫ്രി അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽപ്പെട്ട വലിയ മഹാനായിരുന്നു. വിലായത്തിനോട് ബന്ധപ്പെട്ട, തൗഹീദിനോട് ബന്ധപ്പെട്ട, മുബ്തദീങ്ങളെ റദ്ദിനോട് ബന്ധപ്പെട്ട, അതോടൊപ്പം തന്നെ തസവ്വുഫിനോട് ബന്ധപ്പെട്ട ഒരുപാട് ഗ്രന്ഥങ്ങൾ രചിച്ച വലിയ ആലിമായിരുന്നു ബഹുമാനപ്പെട്ട ഷെയ്ഖ് ജിഫ്രി. അവരുടെ അഞ്ചൻ സയ്യിദ് ഹസൻ ജിഫ്രി തങ്ങൾ, ഇതൊക്കെ മമ്പുറം തങ്ങളെ അമ്മാമ്മമാർ കൂടിയായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളുടെ പിതാമഹൻ സയ്യിദ് ഹുസൈൻ ജിഫ്രി തങ്ങൾ, അവർ മമ്പുറം തങ്ങളെ പെങ്ങളെ മകനാണ്. അദ്ദേഹവും വലിയ ആലിമും അതുപോലെ തന്നെ ഖാദിരിയ തരീഖത്തിൻ്റെ ഷെയ്ഖൊക്കെ ആയിരുന്നു. ഇങ്ങനത്തെ മഹാന്മാരിവിടെ വന്നു, ജനങ്ങളെ സമുദ്ധരിച്ചു, അവരെ ആത്മീയതയിൽ കൂടി അവർ സഞ്ചരിപ്പിച്ചു. അങ്ങനെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകരിക്കപ്പെടുന്നതിൻ്റെ മുമ്പും മഹത്തുക്കളാവുന്ന മഹാന്മാരാവുന്ന അതുപോലുള്ള പണ്ഡിതന്മാരും സാധാത്തുക്കളൊക്കെ ഒറ്റപ്പെട്ടും അവർ സംഘടിതമായിട്ടൊക്കെ പ്രവർത്തിച്ചതിൻ്റെ ഒരു ഫലം നമ്മൾ കേരളത്തിലുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നൊരു കുടുംബം തന്നെയാണ് ആലു ശിഹാബുദ്ദീൻ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുടെ കുടുംബമൊക്കെ. അവരും തന്നെ ഒരു കാലഘട്ടത്തിൽ അവരുടെയും ആ പ്രവർത്തനവും അവരുടെ ആ നേതൃത്വമൊക്കെ കേരളത്തിൽ സമസ്ത കേരള ജമീയത്തുലമയും നമ്മളെ ആശയങ്ങളൊക്കെ വളർത്തുന്നതിൽ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ അതാണ് ഈമാൻ യമാനിയാണ്, ഹിക്മത്ത് യമാനിയത്താണ് എന്ന് പറയാൻ കാരണം. അപ്പം മഹാന്മാരാവുന്ന സാദാത്തുക്കളും അതുപോലെ അന്ന് ജീവിച്ചിരുന്ന വിശുദ്ധരാവുന്ന ഉലായിക്കല്ലദീന ഹദല്ലാ ഫബി ഉദാഹു മുക്തദി, ആ സ്വഭാവത്തിലുള്ളതായ പണ്ഡിതന്മാർ. അതുകൊണ്ടല്ലേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു അലൈക്കും ബി സുന്നത്തി വ സുന്നത്തിൽ ഖുലഫായി റാഷിദീൻ. ഖുലഫാഉ റാഷിദീൻ്റെ സുന്നത്ത് പറയാൻ കാരണം എന്താ? അവർ ഉലായിക്കല്ലദീന ഹദല്ലാ ഫബി ഉദാഹു മുക്തദി എന്ന് റസൂലുള്ളാഹിനോട് കൽപ്പിക്കപ്പെട്ടതുപോലെ മഹാന്മാരാവുന്നതായ അവരെ മുൻഗാമികൾക്കുള്ള ആ സ്വഭാവങ്ങളോടും ആ വീക്ഷണങ്ങളോടും ആ പിന്നെ നിലപാടുകളോടും ഒക്കെ പൂർണ്ണമായും കൊണ്ട് അതിനെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് പ്രവർത്തിച്ചവരാണ്. അതാണ് അലൈക്കും ബി സുന്നത്തി വസുന്നത്തിൽ ഖുലഫായി റാഷിദീൻ. ഖുലഫാ റാഷിദീൻ്റെ സുന്നത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിലൊരു തെറ്റും ഉണ്ടാവില്ല. റസൂലുള്ളാഹിന്റെ സുന്നത്ത് എന്ന് മാത്രം പറഞ്ഞാൽ പോരെ, അത് പറഞ്ഞുകൊണ്ട് നിർത്തിയില്ല. കാരണം ഖുലഫാ റാഷിദീങ്ങളുമായി ബന്ധപ്പെട്ടവർ ഖുലഫാ റാഷിദീങ്ങൾ, അതാണ് മഹാന്മാരാവുന്ന അയിമത്ത് മുജ്തഹിദീങ്ങൾ തന്നെ. ഇമാം മാലിക് തങ്ങളാണെങ്കിലും ഇമാം അബു ഹനീഫ തങ്ങളാണെങ്കിലും ഇമാമുന ഷാഫിഈ തങ്ങളാണെങ്കിലും ഇമാം അഹമ്മദ് ബിൻ ഹംബൽ തങ്ങളാണെങ്കിലും ഇവരൊക്കെ അവരെ മദ്ഹബിലേക്ക് അടിസ്ഥാനമാക്കിയതിൽ ഏറ്റവും പ്രധാനമായത് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തിൻ്റെയും ഒപ്പം തന്നെ ഖുലഫാഇൻ്റെ കാലഘട്ടത്തിലുള്ള തീരുമാനങ്ങളും അവരെ ഫത്വകളൊക്കെ പരിശോധിച്ചു. അതടിസ്ഥാനത്തിലാണ് അവർ അവരെ മദ്ഹബുകൾ എന്തായിട്ടുള്ളത് അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളത്. ഇതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മഹാന്മാരാവുന്ന മുൻഗാമികളാവുന്ന മഹത്തുക്കളാവുന്ന നമ്മുടെ ആ പൂർവികർ അത് വിശുദ്ധമാവുന്നൊരു പാരമ്പര്യമാണ്. ആ വിശുദ്ധ പാരമ്പര്യം എന്ന് പറയുന്നത് മഹാന്മാരാവുന്ന അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്ത്, ആ സഹാബത്തിൻ്റെ ആ ചര്യ അതേപോലെ പിൻപറ്റി പോകുന്ന താബിഈങ്ങൾ, താബിഈ താബിഈങ്ങൾ, അങ്ങനെ നമ്മളിലേക്ക് എത്തുന്ന ഈ വിശുദ്ധ പാരമ്പര്യം, ആ പാരമ്പര്യത്തിന് ഒരു കുഴപ്പമില്ല. ആ പാരമ്പര്യം അനുസരിച്ച് ജീവിച്ച് പ്രവർത്തിച്ചവരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിന് നേതൃത്വം നൽകിയ അതിൻ്റെ മഹാന്മാരാവുന്ന പണ്ഡിതന്മാരും.
അതിന്റെ സാദാത്തുക്കളും അവരെ സഹായിച്ചു കൊണ്ട് നിന്ന അന്നത്തെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഉമറാ. അങ്ങനെയാണ് ഉലമാവിന്റെ കൂടെ നിന്നും കൊണ്ട് ഉലമാവിക്ക് ആവശ്യമാവുന്ന സഹകരണങ്ങൾ ചെയ്തു കൊടുത്തു. അതല്ലേ ഉലമാ ഉമറാ ചെയ്തത്. അത് ഉലമാവിന്റെ തീരുമാനങ്ങളും ഉലമാവിന്റെ അഭിപ്രായങ്ങളും പൂർണ്ണമായി മാനിച്ചുകൊണ്ടിട്ട് പ്രവർത്തിച്ചവരായിരുന്നു ആ കഴിഞ്ഞ ഉമറാ. സാധാരണക്കാരും അങ്ങനെയായിരുന്നു. സാധാരണക്കാരും വേണം ഇവിടെ ദീൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ. ഉലമാവും ഉമറാവും മാത്രം ഉണ്ടായാൽ പോരാ, ഇവിടെ പണമുള്ളവർ വേണം, എന്നാലേ ദീൻ ഉണ്ടാവുള്ളൂ. അവരുടെ സഹായം കൂടി ദീൻ വളർത്താൻ ആവശ്യമാണ്. ഇവിടെ അതിന്റെ.